ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ശനീശ്വര സ്വാമിനേ നമ. പ്രിയ സജ്ജനങ്ങളെ, ഈ വർഷത്തെ മഹാലയപക്ഷ അമാവാസിയെപ്പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. കഴിഞ്ഞ വർഷം ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പലരും അമാവാസി ചടങ്ങുകളിലും പിതൃമോക്ഷ ഹോമത്തിലുമൊക്കെ പങ്കെടുത്തിരുന്നു. ഈ വർഷത്തെ പ്രത്യേകതകളും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ വർഷത്തെ മഹാലയപക്ഷം സെപ്റ്റംബർ ഏഴ് മുതൽ ഇരുപത്തൊന്ന് വരെയാണ്. പിതൃക്കൾക്ക് നമ്മുടെ കുടുംബങ്ങളിലെത്താനുള്ള മോചനകാലമായിട്ടാണ് മഹാലയപക്ഷത്തെ കരുതുന്നത്. പിതൃപക്ഷമെന്നും ഈ കാലത്തെ വിളിക്കുന്നു. ഭാദ്രപദ മാസത്തിലെ കൃഷ്ണപക്ഷ പ്രഥമ മുതൽ ശുക്ലപക്ഷ പ്രഥമ വരെയുള്ള പതിനാറ് ദിവസമാണ് പിതൃക്കളുടെ മോചനകാലം. ഇക്കാലത്ത് Kerala ത്തിൽ അധികമാരും ശ്രാദ്ധാദി കർമ്മങ്ങൾ നടത്താറില്ല. ഉത്തരേന്ത്യയിൽ കൃത്യമായി ഈ ചടങ്ങുകൾ നടത്തുന്നുണ്ട്. ബ്രഹ്മസൂത്രം, ഗരുഡപുരാണം, അഗ്നിപുരാണം, മഹാഭാരതം തുടങ്ങിയ വേദഗ്രന്ഥങ്ങൾ പ്രകാരം ആശ്രമങ്ങളിലും തീർത്ഥഘട്ടങ്ങളിലും ചില ക്ഷേത്രങ്ങളിലും ഈ ചടങ്ങുകൾ ഇവിടെയും നടത്തി വരുന്നുണ്ട്. Kerala ത്തിൽ ആചാര്യന്മാർ നിർബന്ധിച്ച് പറയാത്തത് കൊണ്ടാണ് പൊതുവെ ആരും ഇക്കാലത്ത് പിതൃചടങ്ങുകൾ നടത്താതിരിക്കുന്നത്. പതിനാറ് ദിവസവും ശ്രാദ്ധാദി കർമ്മങ്ങൾ കൊണ്ട് പിതൃക്കളെ തൃപ്തിപ്പെടുത്തണമെന്നാണ് വിധി. സന്തതിയും സമ്പത്തും സൗഭാഗ്യവും വർദ്ധിക്കാൻ ഇത് കാരണമാവും. പതിനാറ് ദിവസവും ആചരിക്കാൻ കഴിയാത്തവർ അമാവാസി ദിനത്തിലെങ്കിലും കർമ്മങ്ങൾ ചെയ്യണം. മഹാലയപക്ഷകാലത്ത് പിതൃക്കളോടൊപ്പം പിതൃദേവതകളും ഉണ്ടായിരിക്കും. പിതൃദേവതകളെയും നമ്മൾ ആരാധിക്കണം. മൂർത്തിമത്തുക്കളായ നാലും തേജോരൂപികളായ മൂന്നും ഉൾപ്പെടെ ഏഴ് പിതൃഗണങ്ങൾ ഉണ്ട്. അഗ്നിഷ്വാത്തന്മാരെന്നും ബഹിർഷത്തുകളെന്നും സോമവന്മാരെന്നും യമൻ, അനലൻ, സോമൻ, ആര്യമാവ് എന്നും പറയപ്പെടുന്നു. സാധാരണ ബലിതർപ്പണ ശ്രാദ്ധ കർമ്മങ്ങളിലൊന്നും ആരും പിതൃദേവതകളെ ആരാധിക്കാറില്ല. പിതൃദേവതകളെ ആരാധിച്ചാൽ മാത്രമേ പിതൃക്കൾ തൃപ്തരാകൂ. കാരണം നമ്മൾ പിതൃദേവതകളെ തൃപ്തരാക്കിയില്ലെങ്കിൽ അവർ പിതൃക്കളെ ശപിക്കും. അത് കാരണം പിതൃക്കൾക്ക് നമ്മളോട് കോപമുണ്ടാവും. നമ്മുടെ കുടുംബത്തിൽ പിതൃദോഷമുണ്ടാകാൻ അത് കാരണമാകും. എല്ലാ അമാവാസികളും പിതൃക്കൾക്ക് വളരെ വിശേഷമാണെങ്കിലും മഹാലയപക്ഷ അമാവാസിയാണ് ഏറ്റവും പ്രധാനം. ഇതുവരെയും നടത്തിയിട്ടുള്ള പിതൃകർമ്മങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുള്ളവരും ശ്രാദ്ധദിനം നിശ്ചയമില്ലാത്തവരുമൊക്കെ പ്രായശ്ചിത്തമായി നടത്തേണ്ടുന്ന ശ്രാദ്ധവും മഹാലയപക്ഷ അമാവാസിയിലാണ്. മഹാലയപക്ഷത്തിൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങി യാതൊരു മംഗളകർമ്മങ്ങളും നടത്താൻ പാടില്ല. അഥവാ നടത്തേണ്ടി വന്നാൽ പിതൃക്കളെ തൃപ്തിപ്പെടുത്തിയതിനു ശേഷം പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തിയിട്ടേ മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടത്താൻ പാടുള്ളൂ. ഈ വർഷത്തെ പ്രത്യേകതകളും അന്നേ ദിവസം സൂര്യഗ്രഹണം കൂടി നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അമാവാസി വളരെ വിശേഷമായ ഗുണങ്ങൾ പിതൃക്കളിൽ കൂടി തീർച്ചയായും നമുക്ക് ലഭിക്കും. നമ്മുടെ ശനീശ്വര സന്നിധിയിൽ ഏഴാം തീയതി മുതൽ മഹാലയപക്ഷ ആരാധന തുടങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി അമാവാസിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ പിതൃമോക്ഷ ഹോമത്തോടെ കർമ്മങ്ങൾ തുടങ്ങും. കുതവ മുഹൂർത്തത്തിൽ ശ്രാദ്ധകർമ്മങ്ങൾ നടക്കും. എല്ലാവർക്കും എല്ലാ കുടുംബങ്ങളിലും പിതൃക്കളുടെ അനുഗ്രഹം സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓം സ്വസ്തിർഭവതു, ഓം ശാന്തിർഭവതു, ഓം മംഗളം ഭവതു, ഓം ശാന്തി ശാന്തി ശാന്തി.